എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. കുറച്ച് നാളായി ഞാൻ വീഡിയോ ഇടാൻ, അതായത് നേരിട്ടുള്ള വീഡിയോ ഇടാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കാരണമെന്ന് വെച്ചാൽ 2021 ഏപ്രിൽ മാസത്തിൽ ഞാൻ പഴനിക്ക് പോയി. അപ്പോൾ എനിക്ക് നേർച്ചയൊന്നുമില്ലായിരുന്നു, എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു പഴനി മുരുകനെ കാണണമെന്നുള്ളത്. ഏതാണ്ട് നല്ല പ്രായത്തിൽ എനിക്ക് മുരുകനെ കാണണമെന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഒരിക്കലും നടന്നിട്ടില്ല. അങ്ങനെ ഞാനത് എനിക്കിനി ഒരിക്കലും നടക്കാൻ പറ്റില്ലേ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എല്ലാവരും ക്ഷേത്ര ദർശനം പഴനി യാത്ര ചെയ്യുമ്പോൾ ഞാൻ പിന്നെ മുരുകനോട് ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു, ഭഗവാനെ എനിക്ക് എന്നാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുന്നത്, എനിക്കൊരവസരം അതിനുവേണ്ടി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മൂകാംബികയിലൊക്കെ അമ്മയുടെ ക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെല്ലാൻ പറ്റൂ, അമ്മ ആഗ്രഹിക്കുന്ന ആ സമയത്താണ് നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ് പറയുന്നത്. അതുപോലെയാണോ എന്നറിയില്ല, പഴനി മുരുകന്റെ അടുത്തെത്താനും എനിക്ക് ആ ഒരു കാലയളവിലാണ് പറ്റിയിട്ടുള്ളത്. ഞാൻ നല്ല ഒരു ചെറിയ പ്രായത്തിലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മുരുകനെയാണ് ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എന്തെങ്കിലും ആപത്ത് ഘട്ടം വരുമ്പോഴും എൻ്റെ നല്ല കാര്യങ്ങൾക്കും മോശമായ കാര്യങ്ങൾക്കും ഒക്കെ പെട്ടെന്ന് ഞാൻ വിളിക്കുന്നൊരു നാമം എന്ന് പറയുന്നത് മുരുകൻ്റെയാണ്. മുരുക എന്ന് വിളിക്കുന്ന ആ മന്ത്രത്തിൽ തന്നെ എനിക്ക് അതിനെക്കുറിച്ച് വലിയ മന്ത്രങ്ങളൊന്നും അറിയില്ല. ഭഗവാന്റെ ഈ ഒരു നാമം മാത്രമേ ഞാൻ പറയാറുള്ളൂ, മുരുക എന്ന് മാത്രമേ ഞാൻ വിളിക്കാറുള്ളൂ. അമ്മയെന്ന് വിളിക്കുന്നതിന് പകരമായിട്ട് ഞാൻ മുരുകനെ മുരുക എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഒരു പരിധി വരെയുള്ള എൻ്റെ മാനസികമായിട്ടുള്ള വിഷമങ്ങളാണെങ്കിലും സന്തോഷത്തിനാണെങ്കിലും എല്ലാത്തിനും പരിഹാരം ഉണ്ടായിട്ടുമുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ പലപ്പോഴും വിചാരിച്ചു, ഇനി എല്ലാവരും പറഞ്ഞു ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ ഈ നമ്മൾ ഭിക്ഷ യാചിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെയും ഞാൻ നോക്കി, പറ്റിയില്ല. ഞാൻ അങ്ങനെ ഇരിക്കെ 2021 ഏപ്രിൽ മാസത്തിൽ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റി. അങ്ങനെ ആദ്യമായിട്ട് പോകുമ്പോൾ നല്ല വ്രതചര്യയോടുകൂടിയാണ് ഞാൻ പോകുന്നത്. മുരുകന്റെ ഒരു സാന്നിധ്യമാവാം എനിക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഈ ഒരു വിഷയം പഠിക്കാൻ പറ്റിയത്. ഞാൻ ഈ ഭഗവാന്റെ സാന്നിധ്യം എന്നെ സംബന്ധിച്ച് ഏറെ ആഗ്രഹമുള്ളൊരു വിഷയം തന്നെയാണ്. ആ സമയം പോകുന്ന സമയം ഭഗവാനെ കാണുന്ന സമയം ഞാനൊന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു, കാവടിയെടുത്ത് ഭഗവാനെ ദർശനം ചെയ്യുമ്പോൾ തലമുടി മൊട്ടയടിക്കണമെന്ന്.
അങ്ങനെ തലമുടിയും മുട്ടയടിച്ചു. അപ്പം തലമുടി മുട്ടയടിച്ചപ്പോൾ ഉണ്ടായ ഒരു വിഷയം എന്ന് പറയുന്നത്, എനിക്ക് മറ്റുള്ളവരെ മുന്നിലോട്ട് എത്തിപ്പെടുമ്പോൾ പിന്നെ മാനസികമായിട്ടൊരു വിഷമം നമുക്ക് അനുഭവപ്പെടും. എല്ലാവരും ചോദിക്കും തലമുടി മുട്ടയടിച്ചോ. അപ്പോൾ ഒരു സാഹചര്യം നമുക്ക് ഈ ഒരു തലമുടി മുട്ടയടിക്കുക എന്ന് പറയുന്നത് പല ഐതിഹ്യങ്ങളും കാണുമായിരിക്കാം. ഞാൻ കേട്ടറിഞ്ഞത് ഇതാണ്, നമ്മുടെ അഹങ്കാരത്തിന്റെ ഒരു മുനയൊടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ മുടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. തലമുടി നമ്മൾ കെട്ടിവെക്കുന്നതും അലങ്കരിക്കുന്നതും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതലൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അലങ്കരിക്കുന്നൊരു ശരീരത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് തലമുടി തന്നെയാണ്. തലമുടി എങ്ങനെയൊക്കെ പിന്നെ ചീകി ഒതുക്കി അതിനെ എന്തെല്ലാം രീതിയിൽ അലങ്കരിച്ച് നമുക്ക് ഭംഗി കൂട്ടാന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് ആ ഒരു ശരീരത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗം സൗന്ദര്യ വിഷയങ്ങളിൽ തലമുടി ആയതിനാൽ ആ തലമുടിയെ വെട്ടിക്കളയുമ്പോൾ, മുട്ടയടിക്കുമ്പോൾ നമ്മുടെ പലരുടെയും മുന്നിൽ നമ്മൾ അപഹാസ്യരായി പോകുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു തെറ്റിദ്ധാരണയായിരിക്കും അത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ശരിയായൊരു ധാരണ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഭംഗി കുറഞ്ഞോ നമുക്കുണ്ടാവുന്ന കുറെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ നമ്മൾ ആ സമയത്ത് പ്രകടമാക്കും. അപ്പോൾ ചിലർക്കറിയാലോ, നമ്മൾ പലരും നമ്മളെ പല രീതിയിലും ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും അവഗണിക്കുകയും മാറ്റി നിർത്തുകയും അല്ലെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്ത് വരാനായിട്ട് വളരെ പ്രയാസമാണ്. അവരെ മുന്നിൽ നമ്മൾ വിജയിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന, മറ്റുള്ളവർ പറയുന്ന വിഷയങ്ങളുമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിനെ താരതമ്യം ചെയ്തുകൊണ്ട് നമ്മൾ വളരെയധികം രീതിയിൽ അവരെ മുന്നിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് പല കോപ്രായങ്ങളും കാണിക്കും. ചിലപ്പോൾ നല്ലതുമായിരിക്കാം. അപ്പോൾ ഈ സന്ദർഭങ്ങളൊക്കെ ഇതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. എത്രമാത്രം നമ്മൾ ഈശ്വരപ്രീതി അല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥന നടത്തിയാലും നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ചില അവസരങ്ങളിലൊക്കെ നമ്മൾ മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെടും. അപ്പോൾ ഈ സന്ദർഭങ്ങൾ നമുക്ക് അതിജീവിക്കാനായിട്ട് ചിലപ്പോൾ ഈ ഒരു ഏതാണ്ട് ഒരു 1.5 വർഷത്തോളം ഈ തലമുടി വളർന്ന് എത്താൻ വേണ്ടിയിട്ട് ആ സാഹചര്യങ്ങൾ എടുക്കും. ആദ്യം പിന്നെ ഒരു ചെറിയ മുടികളായിട്ട് വളരും. പിന്നെ ഈ പലരുടെയും മുടികൾ പല രീതിയിലാണ്. എൻ്റെ മുടിയെന്ന് പറഞ്ഞാൽ ചുരുണ്ട മുടിയാണ്. അപ്പൊ ഇങ്ങനെ തൊപ്പി കണക്കായിരുന്നു മുട്ടയടിച്ച് കുറച്ച് ദിവസങ്ങളിലൊക്കെ. എനിക്ക് തന്നെ എന്നെ കാണുമ്പോൾ ചിരി വരും. അപ്പൊ ഇത് മറ്റുള്ളവരുടെ മുന്നിലും മറ്റുള്ളവർക്കും അതുപോലെ ഉണ്ടാവുമെന്ന് നമ്മൾ സങ്കല്പിക്കും. ഈ സങ്കല്പത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിലെ ഈ ഒരു മാനസികമായിട്ടുള്ളൊരു പിരിമുറുക്കം ഉണ്ടാവുമല്ലോ. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യരാകുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചർച്ചാ വിഷയമാവുന്നു, മറ്റുള്ളവർ നമ്മളെ നോക്കുമ്പോൾ ഉണ്ടാവുന്ന കുറേ നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ കാണുമല്ലോ. ഇതിനെ നമ്മൾ തന്നെ അങ്ങ് സോൾവാക്കി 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 പോകും. അപ്പോൾ ഇതാവാം ചിലപ്പോൾ ഈ തലമുടി മുട്ടയടിക്കുന്നതിൻ്റെ ഐതിഹ്യം. ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഗുരുനാഥനൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ അഹങ്കാരത്തിന്റെ ഒരു ഭാഗമാണ്, നമ്മുടെ സൗന്ദര്യമാണ് നമ്മുടെ അഹങ്കാരം. അല്ലെങ്കിൽ നമ്മൾ ഒട്ടനവധി കാര്യങ്ങളിൽ കൂടെയൊക്കെ അങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ സൗന്ദര്യത്തിന്റെ ഒരു ഭാഗമായ തലമുടി എന്ന് പറയുമ്പോൾ മുട്ടയടിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ കുറേ പ്രശ്നങ്ങൾ, അതായത് മാനസികമായിട്ടുള്ള നമ്മുടെ അഹങ്കാരമെന്ന ചിന്ത അതിൽ നിന്നും പോവുകയും, പിന്നെ നമ്മൾ കുറേയൊക്കെ ആ ഒരു ഒരു ഒന്ന് ഒന്ന് രണ്ട് വർഷക്കാലം നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോകും. അപ്പൊ എൻ്റെ മുടിയെന്ന് വെച്ചാൽ ഇപ്പൊ എത്രയൊക്കെ വളർന്നു, പിന്നെ നല്ല പിന്നെ ചുരുണ്ട മുടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ എടുക്കാം, തലമുടിയൊക്കെ വളരട്ടെ, വളർന്നതിന് ശേഷം വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഓഡിയോ എടുത്തിട്ട് അതിൽ പിക്ചറാണ് കയറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് വരെയുള്ള സപ്പോർട്ട്, ഞാൻ 2019 ഏപ്രിൽ മാസം വിഷു ഫലമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറേ നാള് കുറേ സാഹചര്യങ്ങൾ, പല സാഹചര്യങ്ങളാവുമല്ലോ ജീവിത സാഹചര്യങ്ങളിൽ പെട്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇനി മുതൽ ഞാൻ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വരെ തന്ന സപ്പോർട്ട് എല്ലാവരും തരണം. അതുപോലെ തന്നെ ചില പേഴ്സണലായിട്ട് വിളിക്കും. അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ലൈവ് ആസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചാനലിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ അല്ലാതെ ഓരോ സാഹചര്യങ്ങളുമായിരിക്കും. പെട്ടെന്നൊരാളിന് അവർക്ക് തോന്നുന്ന സംശയം തീർക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ മറുപടി പറയാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും മെസ്സേജ് അയക്കാൻ പറയുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്കുള്ള സമയം ചിലപ്പോൾ 2-3 ദിവസമാവും, ഇട്ട ഉടനെ തന്നെ മറുപടി കൊടുക്കാനും പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ 2-3 ദിവസമാവും, പിന്നെ ചിലപ്പോൾ ഒരാഴ്ചയാവും. എല്ലാവർക്കും ഓരോ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവുമല്ലോ. അതിനനുസരിച്ച് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങൾ മെസ്സേജ് അയച്ചിടുകയാണെങ്കിൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അതിനനുസരിച്ച് മറുപടി പറയാൻ എനിക്ക് പറ്റും. മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ആ സമയം ഞാൻ എപ്പോഴാണോ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജിൽ ഞാൻ അയക്കുകയോ ചെയ്യും. ആ സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. അതല്ലെങ്കിൽ എനിക്കും ബുദ്ധിമുട്ടാവും, വിളിക്കുന്നവർക്കും ബുദ്ധിമുട്ടാവും. അവർ വിചാരിക്കും നമ്മൾ ആ സമയത്ത് മറുപടി കൊടുക്കുന്നില്ല, എന്താണ് എന്നൊക്കെ ഒരു ചോദ്യം വരും. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായിട്ടും എന്നോടൊപ്പം ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഇനി കൂടുതൽ കൂടുതൽ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും പരമാവധി, ഞാനൊരു പണ്ഡിതയൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഞാൻ പറയുന്നില്ല. പരമാവധി എന്നിൽ നിൽക്കുന്ന ഈ പറയുന്ന വിഷയങ്ങളുമായിട്ട്, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് എന്നാൽ അറിയുന്ന കാര്യങ്ങൾ ഞാൻ എല്ലാവരുമായിട്ട് അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാനായിട്ട് ഞാൻ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതെനിക്ക് നൽകാൻ കഴിയും. നേരിട്ടുള്ളൊരു കോളിംഗ് ആണെങ്കിൽ അത് എൻ്റെ സാഹചര്യങ്ങളും കൂടെ കണക്കിലെടുത്ത് വേണം അത് അയക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, എല്ലാ വിഷയത്തിനും അഭിപ്രായം പറയണം. നല്ലതും ചീത്തയുമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരും, അത് സ്വാഭാവികം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമ്മൾ കുറെ കൂടെയൊക്കെ പഠിക്കൂ. കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുന്നത് എന്നെക്കാളും അറിവുള്ളവർ, നല്ല അറിവുള്ളവരിതിലുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയും, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾക്ക് അവർ ചോദ്യങ്ങൾ ചോദിക്കും. അതിനനുസരിച്ച് ഞാനും കൂടുതൽ ആ വിഷയങ്ങളെ പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓരോ അഭിപ്രായങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനസികമായിട്ട് മറ്റൊരാളിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കാൻ ഞാനും നോക്കും. നിങ്ങളിൽ നിന്ന് എനിക്കും നല്ലൊരു സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ.